സംസ്ഥാനത്തെ 6 കോർപ്പറേഷനിലെയും 86 മുനിസിപ്പാലിറ്റിയിലെയും അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പ് നാളെ, അതായത് ഡിസംബർ 26 വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. പുതുതായി ചുമതലയേറ്റ അംഗങ്ങൾ വോട്ടെടുപ്പിലൂടെ ആണ് അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുക. കൊച്ചി, തൃശൂർ, കണ്ണൂർ കോർപ്പറേഷനുകളിൽ വനിതകളാണ് മേയറാവുക. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് കോർപ്പറേഷനുകളിൽ ജനറലാണ്. 86 മുനിസിപ്പാലിറ്റികളിൽ 44 അധ്യക്ഷ സ്ഥാനങ്ങളിൽ വനിതകൾക്കും 6 എണ്ണം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും ഒരെണ്ണം പട്ടികവർഗ വിഭാഗത്തിനുമാണ് സംവരണം ചെയ്തിരിക്കുന്നത്. ചെയർപേഴ്സൺ, മേയർ തെരഞ്ഞെടുപ്പ് നാളെ രാവിലെ 10:30-ന് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് പകൽ 2:30-നും നടക്കും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ വോട്ടെടുപ്പ് ഓപ്പൺ ബാലറ്റ് മുഖേന ആയിരിക്കും. രണ്ട് സ്ഥാനാർത്ഥികൾക്ക് തുല്യ വോട്ടാണെങ്കിൽ നറുക്കെടുപ്പ് നടത്തും. രണ്ടിലധികം പേർ മത്സരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് മറ്റെല്ലാ സ്ഥാനാർത്ഥികൾക്കും കൂടി കിട്ടിയ ആകെ വോട്ടിനേക്കാൾ കൂടുതൽ ലഭിച്ചാൽ അയാൾ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. ഇത്തരത്തിൽ ലഭിക്കുന്നതിനാൽ തന്നെ ഏറ്റവും കുറച്ച് വോട്ട് ലഭിച്ചയാളെ ഒഴിവാക്കി വീണ്ടും വോട്ടെടുക്കും. മൂന്നോ അതിലധികമോ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരിക്കുകയും ഏറ്റവും കുറവ് വോട്ട് രണ്ടോ അതിലധികമോ പേർക്ക് തുല്യമായി ലഭിക്കുകയും ചെയ്താൽ നറുക്കെടുപ്പ് നടത്തും. നറുക്കിട്ടെടുക്കുന്നയാളെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് തുടരും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് എന്നിവയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 27-ന് രാവിലെ 10:30-നും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പകൽ 2:30-നുമാണ് നടക്കുക. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ മേയർ ആരാകുമെന്ന് ഇന്നറിയാം. VV രാജേഷിന്റെയും R ശ്രീലേഖയുടെയും പേരുകളാണ് ചർച്ചകളിൽ ഉയർന്നു കേൾക്കുന്നത്. അന്തിമ ചർച്ചകളിൽ BJP വനിതാ കൗൺസിലർ R ശ്രീലേഖയ്ക്കാണ് കൂടുതൽ പരിഗണന. കൗൺസിൽ അംഗങ്ങളുമായുള്ള ചർച്ചയിൽ ശ്രീലേഖയുടെ പേരിനാണ് മുൻതൂക്കം. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാനുള്ള സാധ്യതാ പട്ടികയിൽ നിലവിൽ സിമി ജ്യോതിഷ്, GS Manju, Ashanath തുടങ്ങിയവരുടെ പേരുകളാണ് ഉള്ളത്. കൊച്ചിയിൽ VK മിനിമോളെ മേയറാക്കാനാണ് കോൺഗ്രസിന്റെ ധാരണ. പാലാരിവട്ടം ഡിവിഷനിൽ നിന്നാണ് മിനിമോൾ ജയിച്ചത്. ആദ്യത്തെ 2.5 വർഷം മിനിമോളും പിന്നീടുള്ള 2.5 വർഷം ഫോർട്ട് കൊച്ചി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഷൈനി മാത്യു മേയറാകും. ഡെപ്യൂട്ടി മേയർ പദവിയും വീതം വയ്ക്കും. ദീപക് ജോയ് ആദ്യം ഡെപ്യൂട്ടി മേയറാകും. KVP Krishnakumar 2.5 വർഷത്തിന് ശേഷം ഡെപ്യൂട്ടി മേയറാകും. ഇങ്ങനെയാണ് മേയർമാരുടെ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇന്ന് എന്തായാലും ശ്രീലേഖ IPS ആണോ അതോ മറ്റ് VV Rajesh ആണോ BJPയുടെ മേയർ സ്ഥാനാർത്ഥി എന്ന് ഇന്നറിയാം. എന്തായാലും കാത്തിരുന്നു കാണാം ആ മുഹൂർത്തങ്ങളിലേക്ക്.